നഗരവാസികളും ടൂറിസ്റ്റുകളുമെല്ലാം രാത്രിയിൽ ഭക്ഷണം കഴിക്കാനായി ഡെരിബാസീവ്സ്ക സ്ട്രീറ്റിലേക്കിറങ്ങും. ഭോജനശാലകളുടെ മാത്രം സ്ട്രീറ്റ് എന്ന് ഇതിനെ വിശേഷിപ്പിക്കാം. അത്രയേറെ റെസ്റ്റോറന്റുകളുണ്ട് സ്ട്രീറ്റിന്റെ ഓരങ്ങളിൽ. ഞായറാഴ്ചകളുടെ രാത്രിയിലായിരിക്കും ഇത്തരം തെരുവുകളിലെല്ലാം ആളുകൾ കുറവ്. തിങ്കളാഴ്ച രാവിലെ ജോലിക്ക് പോകേണ്ടതാണല്ലോ. വെള്ളിയും ശനിയും ആഘോഷമാക്കിയവർ ഞായറാഴ്ചകളിൽ നേരത്തെ തന്നെ വീടണയും. വൈവിധ്യമാർന്ന വിഭവങ്ങൾ ലഭിക്കുന്ന റെസ്റ്റോറന്റുകളാണ് ഇവിടെയുള്ളത്. ഞങ്ങളും ഒരു റെസ്റ്റോറന്റ് തേടി നടക്കുകയാണ്. ഏത് വിഭവം വേണമെന്ന് തെരഞ്ഞെടുക്കുകയാണ് ഈ നടത്തത്തിന്റെ ലക്ഷ്യം. പല റെസ്റ്റോറന്റുകളും അവിടുത്തെ വിഭവങ്ങളും കണ്ടു മനസ്സിലാക്കി ഒടുവിൽ വേണം ഓർഡർ ചെയ്യാൻ. ഏത് റെസ്റ്റോറന്റിലും ബിയറും വീര്യമുള്ള മദ്യവുമൊക്കെ ലഭിക്കും. അവിടെയൊക്കെ നല്ല കച്ചവടവും നടക്കുന്നുണ്ട്. അല്പം മദ്യത്തിന്റെ ലഹരിയിലാണെന്ന് തോന്നുന്നു. ഒരു യുവതി ഇവിടെ നൃത്തമാടുകയാണ്. എന്റെ ക്യാമറയെ കാണിക്കാനാണോ കൂട്ടുകാർക്ക് വേണ്ടിയാണോ ഉന്മാദ ലഹരിയിലാണോ നൃത്തം എന്നൊന്നും അറിയില്ല. പക്ഷേ അധികമാരും ആ നൃത്തം ശ്രദ്ധിക്കുന്നത് കണ്ടില്ല. ചില റെസ്റ്റോറന്റുകളിൽ വലിയ ആൾത്തിരക്കാണ്. യുവത്വത്തിന്റെ ആഘോഷം തന്നെയാണിവിടെ. രാത്രിയായാൽ ഡെരിബാസീവ്സ്ക സ്ട്രീറ്റ് ഈ വിധം ആഘോഷത്തിന്റെ തെരുവായി മാറും. നല്ല കച്ചവടം നടക്കുന്നു. കൗണ്ടറുകളിൽ ജീവനക്കാരും തിരക്കിലാണ്. എന്നാൽ ചില റെസ്റ്റോറന്റുകളിൽ ആളൊഴിഞ്ഞു തുടങ്ങിയിരിക്കുന്നതും കാണാം. മേശക്കസേരകൾ ഒഴിഞ്ഞുകിടക്കുന്നു. പൂത്തുലഞ്ഞ ചെടികളും പന്തലും അതിനു ചുവട്ടിലെ മരമേശകളും കസേരകളുമെല്ലാമായി ഒരു പ്രത്യേക ചന്തമുണ്ട് ഡെരിബാസീവ്സ്ക സ്ട്രീറ്റിന്.